നമസ്കാരം. ഈ കാലങ്ങളിൽ കൂടുതൽ കൂടുതൽ ആളുകൾ എന്നോട് ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത് ദശാംശത്തെ പറ്റിയുള്ള കാഴ്ചപ്പാട് എന്താണ്, അല്ലെങ്കിൽ എന്തായിരിക്കണം, അതിനെപ്പറ്റി എന്തെങ്കിലും പരാമർശിക്കാമോ, അല്ലെങ്കിൽ വെളിപ്പെടുത്താമോ, അല്ലെങ്കിൽ ഉപദേശിക്കാമോ എന്നുള്ളതാണ്. ഈ വിഷയത്തെപ്പറ്റി ഞാൻ ചിന്തിക്കുകയും അന്വേഷിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഞാൻ പ്രാപിച്ച സുതാര്യത അല്ലെങ്കിൽ വ്യക്തത നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന ഉദ്ദേശത്തിൽ മാത്രം ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് അറിയിക്കുകയാണ്. ആദ്യമായി, അനേകം ആളുകൾ ഈ കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളിൽ എന്നോട് പരാതിപ്പെട്ടിട്ടുണ്ട്. അതായത്, ദശാംശം ജനങ്ങളിൽ നിന്ന് ഈടാക്കുന്നതിന് വേണ്ടി പുരോഹിതന്മാർ അമിതമായ ബലപ്രയോഗം നടത്തുന്നു, വിശ്വാസികളെ ഭയപ്പെടുത്തുന്നു, സഭയ്ക്ക് കൊടുക്കാനുള്ളത് കൊടുത്തില്ലെങ്കിൽ അത് ആശുപത്രി കിടന്ന് ഡോക്ടേഴ്സിന് കൊടുക്കേണ്ടി വരും, നരകിച്ചു പോകും, അല്ലെങ്കിൽ പാണ്ടിലോറി കയറി ഇറങ്ങും. ഇങ്ങനെയുള്ള ജനങ്ങളെ പേടിപ്പിച്ച് അവരെ കൊണ്ട് ദശാംശം കൊടുപ്പിക്കുന്ന ഒരു സമീപനം എല്ലായിടത്തുമില്ല, അത് ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ അങ്ങിങ്ങായി ഉണ്ട്. അതിൽ പരാതിപ്പെട്ട ആളുകൾ ആവശ്യപ്പെട്ടതനുസരിച്ചും കൂടെയാണ് ഈ ചിന്തകൾ ഞാൻ നിങ്ങളോട് പങ്കിടുന്നത്. ദശാംശം എന്നത് പഴയ നിയമത്തിൽ നിഷ്കർഷിച്ചിട്ടുള്ള ഒരു കടമയാണ്. ദശാംശത്തിൻ്റെ ഗുണഭോക്താവ് പുരോഹിതവർഗമാണ്. ദൈവത്തിന് കൊടുക്കുന്നു, ദൈവത്തിന് കൊടുക്കുന്നു എന്ന് പറയുന്നുവെങ്കിലും ഉൽപ്പത്തി പുസ്തകത്തിൽ അങ്ങനെയാണ് അത് ആരംഭിക്കുന്നത്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല, കാരണം അങ്ങനെ അന്വേഷിച്ച് പോയാൽ സമയം കൈവിട്ടു പോകും. ആർക്കെങ്കിലും അത് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അതിനെ കേന്ദ്രീകരിച്ച് മറ്റൊരു വീഡിയോയിൽ കൂടെ അതിൻ്റെ പഴയ നിയമ പശ്ചാത്തലത്തിലെ വസ്തുതകൾ അറിയിക്കുവാൻ തയ്യാറാണ്. അപ്പോൾ ആദ്യം ദൈവത്തിന് കൊടുക്കുന്നു, ദൈവത്തിന് കൊടുക്കുന്നു എന്ന ഒരാശയത്തിൽ ഇതാരംഭിക്കുന്നുവെങ്കിലും ഉൽപ്പത്തി പുസ്തകത്തിൽ അങ്ങനെയാണ്. പിൽക്കാലത്ത് അത് പുരോഹിതൻ്റെ അവകാശമായി തീരുകയും പുരോഹിതൻ്റെ സന്ധിപ്പിന് അത് ഹേതുവായി തീരുകയും ചെയ്തു. അത് അതുകൊണ്ട് പുരോഹിതർക്ക് ഈ ദശാംശം നിലനിർത്തുന്നതിൽ സ്ഥാപിത താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ പഴയ നിയമത്തെ അല്ല ഞാനിപ്പോൾ കേന്ദ്രീകരിച്ച് ചില കാര്യങ്ങൾ നിങ്ങളോട് അറിയിക്കാൻ ശ്രമിക്കുന്നത്. നാം പുതിയ നിയമത്തിൽ വരുമ്പോൾ അതാണല്ലോ നമ്മുടെ പ്രത്യേകമായ ശ്രദ്ധയുടെ കേന്ദ്രം.
യേശുവിൻ്റെ ഒരു പഠിപ്പീരിലും നിങ്ങൾ ദശാംശം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല. യേശുവിൻ്റെ പ്രസ്താവനകൾ ഈ ഒരു താരിഫിന് ഉപോത്ബലകമായി ആരും ഉദ്ധരിച്ച് നിങ്ങൾ കേട്ട് കാണുകയുമില്ല. കാരണം അങ്ങനെ ചെയ്യാൻ സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ. എന്നാൽ സുവിശേഷത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് പൗലോസിൻ്റെ ലേഖനങ്ങളിൽ ഉള്ള പ്രസ്താവനകൾ ഉപയോഗിച്ച് ഇതിനെ സാധൂകരിക്കാൻ സാധിക്കും എന്നത് ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ വളരെ രസകരമായ, നമ്മെ ഏവരെയും ചിന്തിപ്പിക്കേണ്ട ഒരു ചരിത്ര യാഥാർത്ഥ്യം സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ ചിന്ത ആരംഭിക്കും. ക്രിസ്തീയ സഭ ഉടലെടുത്ത ശേഷം ആദ്യത്തെ ദശകങ്ങളിൽ ഈ ദശാംശം എന്ന് പറയുന്ന ഒരു പരിപാടിയില്ലായിരുന്നു. അതായത് അപ്പോസ്തല പ്രവൃത്തികളിൽ ചിത്രീകരിച്ചിരിക്കുന്ന സഭയുടെ ആദിമ ചരിത്രം. The Acts of the Apostles is the record of the early history of the church. അതൊരു ഹിസ്റ്ററി ബുക്കാണ്, അതൊരു ചരിത്ര പുസ്തകമാണ്. അതിൽ നാം ദശാംശമല്ല കാണുന്നത്. അതിൻ്റെ ആദ്യ ഭാഗം, അതിൻ്റെ അഞ്ചാം അധ്യായത്തിൽ അനന്യാസിൻ്റെയും സഫീറയുടെയും കഥ നമുക്കറിയാം. അന്നത്തെ സ്റ്റാൻഡേർഡ് പ്രൊസീജിയർ എന്താണെന്ന് വിചാ പറഞ്ഞാൽ, ആളുകൾ, വിശ്വാസികൾ, അവർ ഒരു വിശ്വാസ കൂട്ടമായി രൂപീകരിക്കപ്പെടുകയും അവർക്കുണ്ടായിരുന്ന സ്വത്ത് മുഴുവനും വിറ്റ് അതൊരു പൊതു മുതലായി രൂപ രൂപപ്പെടുത്തി അതുകൊണ്ട് ആ വിശ്വാസ സമൂഹത്തിലെ എല്ലാ അംഗങ്ങളുടെയും അനുദിന ആവശ്യങ്ങൾ നിർവഹിച്ചിരുന്നു. അതിൽ പുരോഹിതൻ്റെ ആവശ്യങ്ങളും, അന്ന് പുരോഹിതനായിരുന്നില്ല, മൂപ്പനായിരുന്നു, എൽഡറായിരുന്നു. അതിനുശേഷമാണ് പുരോഹിതൻ ഉണ്ടാകുന്നത്. അപ്പോൾ ആവശ്യങ്ങൾ സന്ധിക്കുന്നതിന് വേണ്ടി ജനം അവരുടെ സ്വത്ത് മുഴുവനും വിറ്റ് ഒരു പൊതുവായ പൂൾ ഓഫ് റിസോഴ്സ്, ഒരു പൊതുവായ ഒരു ഖജ ഖജനാവ് ഉണ്ടാക്കി അതിൽ നിന്ന് ഉപയോഗിച്ചു വന്നു. നാം ഉൽപ്പത്തി അപ്പോസ്തല പ്രവൃത്തി പുസ്തകം അഞ്ചാം അധ്യായത്തിൽ കാണുന്നത്, ഈ ഒരു വ്യവസ്ഥിതിയിൽ ഒരു ഭാര്യയും ഭർത്താവും ഹനനയും സഫീറയും കൃത്രിമം കാണിക്കുന്നു. അവർ വിറ്റതിൻ്റെ അൻപത് ശതമാനം മറച്ചു വെച്ചിട്ട് മറ്റൻപത് ശതമാനം അത് പൂർണ്ണമായ തുകയാണെന്ന പ്രഹസനത്തിൽ പത്രോസിനെ ഏൽപ്പിക്കുകയും പത്ര ആത്മാവിനാൽ പത്രോസ് അത് തിരിച്ചറിഞ്ഞ് ആ പത്രോസിൻ്റെ ധർമ്മരോഷം അവരുടെ മേൽ ആളിക്കത്തുകയും അവർ രണ്ടുപേരും മരിച്ചു പോകുന്നു. നമ്മളെ ഞെട്ടിപ്പിക്കുന്നൊരു സംഭവമാണ്. പക്ഷേ അതിൻ്റെ പശ്ചാത്തലത്തിൽ മനസ്സിലാകുമ്പോൾ അത്രമാത്രം ഞെട്ടണ്ട എന്നും മനസ്സിലാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദിമ സഭയുടെ, അതായത് ഏറ്റവും ആദിമമായ സഭയുടെ അവസ്ഥ എന്തായിരുന്നു? അവിടെ ദശാംശമോ ഈ സ്തോത്ര കാഴ്ചയോ പ്രസവ സ്തോത്രമോ ബർത്ത്ഡേ കവറോ സെൽഫ് ഡിനയൽ കവറോ ഒന്നിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഓരോ വിശ്വാസിയും അവൻ്റെ അല്ലെങ്കിൽ അവളുടെ സ്വത്ത് മുഴുവനും വിറ്റ് അത് ഒരു പൊതു മുതലായി രൂപീകരിച്ച് അതിൽ നിന്ന് വിശ്വാസ സമൂഹത്തിൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി പണം ചിലവഴിച്ചു വന്നു. അപ്പോൾ അവിടെ ഈ ദശാംശം കൊടുക്കുന്ന പരിപാടിയില്ലല്ലോ, അതിന് സ്കോപ്പില്ലല്ലോ. അല്പം അല്പം സാമാന്യ ബുദ്ധിയുള്ളവർക്കത് മനസ്സിലാകുന്ന കാര്യമാണല്ലോ. എന്നാൽ അങ്ങനെ ജനം ഒരു വിശ്വാസ സമൂഹമായി രൂപീകരിക്കപ്പെട്ടത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ആസന്നമായ രണ്ടാം വരവിൻ്റെ പ്രത്യാശയിലാണ്. യേശു അവരുടെ കാലത്ത് തന്നെ രണ്ടാമത് വരുമെന്നും ഇപ്പോഴുള്ള വ്യവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായൊരു വ്യവസ്ഥ സ്ഥാപിക്കപ്പെടുമെന്നും അതുകൊണ്ട് ഈ ഭൂലോകത്തിൻ്റെ സ്വത്ത് സ്വകാര്യ സ്വത്തായി വെച്ച് അത് നിലനിർത്തുന്നതിൽ അർത്ഥമില്ല എന്നുള്ള ആത്മാർത്ഥമായ വിശ്വാസത്തിൻ്റെ പേരിലാണ് ഇങ്ങനെയൊരു സാഹസികതയ്ക്ക് ആദിമ വിശ്വാസ സമൂഹം മുതിർന്നത് എന്ന് നമുക്ക് അറിയാവുന്നതാണ്. എന്നാൽ യേശുവിൻ്റെ രണ്ടാം വരവ് പ്രതീക്ഷിച്ച പോലെ സംഭവിച്ചില്ല. അതുകൊണ്ട് ഇപ്രകാരമുള്ള ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ നിലനിൽപ്പ് നീട്ടിക്കൊണ്ടുപോകാൻ സാധ്യമല്ല എന്ന് തിരിച്ചറിയുകയും ഈ ഒരു വ്യവസ്ഥിതിയെ ഉപേക്ഷിച്ച് ആളുകൾ മുൻപുണ്ടായിരുന്നതുപോലെ അവരുടെ സ്വകാര്യ സ്വത്തിലേക്കും കുടുംബപരമായ ചുമതലകളിലേക്കും മടങ്ങിപ്പോയി എന്നത് ചരിത്ര സത്യമാണ്. അതിനുശേഷമാണ് ക്രിസ്തീയ സഭയിൽ ഈ ദശാംശം എന്ന് പറയുന്ന ആശയമുണ്ടായത്. പക്ഷേ നിങ്ങൾ പ്രത്യേക പ്രത്യേകമായി മനസ്സിലാക്കേണ്ട കാര്യം, അതുവരെയും ആദിമസഭ അവരുടെ സമ്പത്തിൽ നിന്ന് എല്ലാവരുടെയും ആവശ്യം തുല്യമായി നിർവഹിക്കത്തക്കവണ്ണം പൊതുമുതൽ ഉപയോഗിച്ചോ, അന്നു മുതൽ ഈ ദശാംശം എന്ന ആശയത്തിൽ കൂടെ, അത് പഴയ നിയമത്തിൽ പോയി പുരോഹിതൻ്റെ പ്രത്യേകമായ പശ്ചാത്തലത്തിൽ നിന്ന്, പഴയ നിയമ പശ്ചാത്തലത്തിൽ നിന്ന് കടമെടുത്താണ് എന്ന് പ്രത്യേകമായിട്ട് ഞാൻ പറയേണ്ട കാര്യമില്ല. ആ ഒരു താരിപ്പ് ക്രിസ്തീയ പുരോഹിതവർഗം യഹൂദ പാരമ്പര്യത്തിൽ നിന്ന് കടമെടുത്ത ശേഷം എന്ത് സംഭവിച്ചു? അന്ന് മുതൽ വിശ്വാസ സമൂഹത്തിൽ സന്ധിപ്പിൻ്റെ ചുമതല ഉള്ളത് സാധാരണ ജനങ്ങൾക്കാണ്. എന്നാൽ അതിൻ്റെ ഗുണഫലം പുരോഹിതന്മാർക്ക് മാത്രമാണ്. ആ വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണം. അന്നുവരെയും ക്രിസ്തീയ സഭയിൽ ദശാംശം കൊണ്ടുവരുന്ന എന്ന ആശയം പഴയ നിയമത്തിലെ പുരോഹിത പ്രമാണങ്ങളിൽ നിന്ന് കടമെടുക്കുന്ന നിമിഷം വരെയും ജനങ്ങളുടെ ആവശ്യങ്ങൾ പൊതുവായ ഈ സമ്പത്തിൽ നിന്ന്, ജനം തന്നെ സൃഷ്ടിച്ച പൊതുവായ സമ്പത്തിൽ നിന്ന് മീറ്റ് ചെയ്തുകൊണ്ടിരുന്നു, നടത്തിക്കൊണ്ടിരുന്നു. എന്നാൽ അത് മാറ്റിയ ശേഷം പുരോഹിതന്മാരുടെ സന്ധിപ്പ് മാത്രം ഒരു ചുമതലയായി മാറി. അതിനുവേണ്ടി നിങ്ങൾ നൂറ് ശതമാനം തരണ്ട, പഴയ നിയമത്തിലൊക്കെ കാണുന്ന പോലെ പത്ത് ശതമാനം തന്നാൽ മതി. ആ പത്ത് ശതമാനത്തിൻ്റെ ഉദ്ദേശം പുരോഹിത വർഗത്തിൻ്റെ സന്ധിപ്പ് മാത്രമായി എന്ന് നാം മനസ്സിലാക്കുക. അപ്പോൾ ജനം അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഇവിടെയാണ് നിങ്ങൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ടത്. അന്ന് വരെയും പുരോഹിതനെയും ഐമേനിയെയും ഒന്നുപോലെ കരുതുകയും അവരുടെ ആവശ്യങ്ങൾ ഒന്നുപോലെ കാണുകയും നിർവഹിക്കുകയും ചെയ്യണമെന്ന ധാരണയാണ് ഇരുന്നതെങ്കിൽ അന്ന് മുതൽ വിശ്വാസ സമൂഹത്തെപ്പറ്റി യാതൊരു ചുമതലയും വേണ്ട, പുരോഹിതൻ്റെ സന്ധിപ്പ് മാത്രമാണ് നമ്മുടെ അജണ്ട. ആ ചുമതല ഈ വിശ്വാസ സമൂഹത്തിനാണ്. നിങ്ങൾ പട്ടിണി പാവമാണെങ്കിൽ നിൻ്റെ വീതം കൊടുക്കണം, അത് പുരോഹിതനുള്ളതാണ്, അത് പുരോഹിതന് ദൈവം കൊടുത്ത അവകാശമാണ് എന്നൊക്കെ ധരിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് പുരോഹിതന് കൊടുക്കാനുള്ള കൊടുത്തില്ലെങ്കിൽ ദൈവം കോപിക്കും, നീ ആശുപത്രി ആശുപത്രിയിൽ പോയി കിടക്കും, അല്ലെങ്കിൽ പാണ്ടി ലോറി കയറും എന്നൊക്കെ പറയുന്നത്. ഇതെല്ലാം ദൈവം പുരോഹിതൻ്റെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി സ്വർഗത്തിൽ നിന്ന് ഈ എന്നാ പറയുന്നത് G P S G P S വഴിയൊക്കെ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസൊക്കെ വെച്ച് ഇങ്ങനെ ഗൈഡഡ് മിസൈൽ പോലൊക്കെ ചെയ്യുമെന്നാണ് ഈ പറയുന്നത്. അപ്പോൾ ഒരു വലിയ വ്യത്യാസം വന്നു. ഈ ദശാംശം എന്ന് പറയുന്ന ആശയം ക്രിസ്തീയ വിശ്വാസ സമൂഹത്തിൻ്റെ അനുഭവത്തിൽ ഉടലെടുത്തപ്പോൾ ഒരു വലിയ മാറ്റം വന്നു. എന്താണ്? വിശ്വാസികളുടെ അവസ്ഥയെപ്പറ്റി ആർക്കും ചുമതലയില്ല, അവരുടെ സന്ധിപ്പാരുടെയും അജണ്ടയല്ല. എന്നാൽ അവർക്ക് ചുമതലയുണ്ട്. എന്താണ്? പുരോഹിതവർഗത്തെ സന്ധി സന്ധിപ്പിച്ച് നിർത്തണം, അവർക്കാവശ്യമുള്ളതെല്ലാം കൊടുക്കണം, അവർക്കൊന്നിനും മുട്ടുണ്ടാകരുത്, അവർക്ക് സുഖമായി ജീവിക്കണം. പാവപ്പെട്ടവർ അന്ന് വളരെ പട്ടിണിയാണ്, അവരുടെ പ്രശ് അവസ്ഥയെപ്പറ്റി ആർക്കും ചുമതല ഉണ്ടാകേണ്ട കാര്യമില്ല, അവരെങ്ങനെയും ആയിക്കൊള്ളട്ടെ. അപ്പോൾ ഈ ഒരു വലിയ പാളിച്ച സംഭവിച്ചു. നാം ദശാംശത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഈ ചരിത്ര പശ്ചാത്തലം കൂടെ ഓർത്തിരിക്കണമെന്ന് ഞാൻ ഏവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഇങ്ങനെയാണ് ഈ ദശാംശം എന്ന ആശയം ഉടലെടുത്തതോടു ഉടലെടുത്തതോടുകൂടെയാണ് വിശ്വാസ സമൂഹത്തെ ആകമാനം കരുതുകയും അവരുടെ ആവശ്യങ്ങൾക്ക് ആവശ്യങ്ങളെ പരിഗണിച്ച് അവരെ ശുശ്രൂഷിക്കാനുള്ള ചുമതല ഇല്ലാതാകുകയും ചെയ്തത്. പിന്നെ അവശേഷിക്കുന്ന ചുമതല എന്താണ്? പുരോഹിതവർഗത്തെ സംരക്ഷിക്കുവാനും തീറ്റിപ്പോറ്റുവാനും ഐമേനികൾക്ക് ഒരു കടമയുണ്ട്. എന്നാൽ അയ്മേനികൾക്ക് എന്തെങ്കിലും സാമ്പത്തികമായ പ്രശ്നം വന്നു, പ്രയാസം വന്നു, ദുഃഖം വന്നു, രോഗം വന്നു, അത്യാവശ്യം വന്നു, അവിടെ പുരോഹിതന് യാതൊരു ചുമതലയുമില്ല. പിന്നെ പുരോഹിതനാകെ ചെയ്യുന്നത് അവൻ അമ്പലത്തിൽ, അതായത് ദേവാലയത്തിൽ, ആരാധനാ സ്ഥലത്ത് ചെറിയ ക്രിയകൾ ചെയ്യുക. ആ നിനക്ക് രോഗം വന്നെങ്കിൽ നീ പാപം ചെയ്തത് കൊണ്ടാണ്, പാപപരിഹാരമായി ഈ ഒരു ഒരു പ്രാർത്ഥന നടത്താം. അപ്പോൾ അതിനൊരു ചെലവ്. നമ്മളിപ്പോൾ നടക്കുന്നത് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതെല്ലാം ആദായ മാർഗമാക്കി. അതിൻ്റെ കാരണം എന്താണ്? ഈ പിന്നെ അവശേഷിക്കുന്ന അജണ്ട പുരോഹിതവർഗത്തിൻ്റെ സന്ധിപ്പും അവരുടെ വരുമാനവും ആ വരുമാനം കൊണ്ട് അവർക്ക് നിലനിർത്താവുന്ന സുഖമായ ജീവിതവും എല്ലാ സജ്ജീകരണങ്ങളും അവിടെ വിരൽത്തുമ്പിലാകുന്നു. ഈ അടുത്ത കാലത്ത് ജിജി തോംസൺ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ അദ്ദേഹം ന്യൂയോർക്കിൽ ഒരു സഭയുടെ അരമനയിൽ പോയി കണ്ണ് കണ്ണു തള്ളിപ്പോയി പറഞ്ഞു, ചീഫ് സെക്രട്ടറിയായ എനിക്ക് പത്ത് ജന്മം കഴിഞ്ഞാലും ഒരു തിരുമേനി സുഖിച്ചു വാഴുന്നതിൻ്റെ നാല് അയലത്തെത്താൻ സാധ്യമല്ല. അത് ശരിയാണ്, വളരെ വളരെ ശരിയാണ്, യാതൊരു സംശയമില്ല. അദ്ദേഹം അതിൽ എക്സാജറേറ്റ് ചെയ്യുകയായിരുന്നില്ല. അങ്ങനെ ആക്കി തീർത്തു. ഇതെല്ലാം ഈ ദശാംശം എന്ന് പറയുന്ന ആശയത്തിൽ വേരൂന്നി നിൽക്കുന്നു എന്നത് സാധാരണ ജനം തിരിച്ചറിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ തിരിച്ചറിയുന്നില്ല എന്ന് എനിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ ഒരു ചരിത്രപരമായ അറിവ് നിങ്ങളിലേക്ക് പകരുന്നത്. ഒരു പക്ഷേ നിങ്ങൾക്ക് പ്രയോജനപ്പെടും. നിങ്ങളുടെ മനസ്സിൽ പരമ്പരാഗതമായി കുത്തി ചെലുത്തിയിരിക്കുന്ന ആശയങ്ങൾ പലതും അസ്ഥാനത്താണ്. അത് പുരോഹിത വർഗത്തിൻ്റെ നേട്ടത്തിനും സൗകര്യത്തിനും അവർക്ക് സുഭിക്ഷമായി ജീവിപ്പാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിപ്പാനും മാത്രം സൃഷ്ടി ഉദ്ദേശിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ക്രമീകരണമാണ് ഇത്. ദൈവത്തിന് ദൈവത്തിന് കൊടുക്കുന്നു, ദൈവത്തിന് കൊടുക്കുന്നു, ദൈവത്തിന് കൊടുക്കുന്നു എന്ന് പറയുന്ന പച്ചക്കള്ളമാണ്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ മലയാള ഭാഷയിൽ പറഞ്ഞാൽ നട്ടാൽ കുരുക്കാത്ത കള്ളമാണ്. ഇതിൻ്റെ ഉദ്ദേശം ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. അതുകൊണ്ട് ആരും ദശാംശം കൊടുക്കരുതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ ദശാംശം കൊടുത്തും അങ്ങനെ വിവിധമായ രീതിയിൽ സഭയുടെ സമ്പത്ത് വർദ്ധിപ്പിച്ചുമാണ് നാം സഭയുടെ ആത്മീകമായ കണ്ണുകൾ അടച്ചു കളഞ്ഞത്. സഭയിൽ ഇത്രമാത്രം സമ്പത്ത് പെരുകുന്നതിന് മുൻപ് സഭാ നേതാക്കന്മാർക്കും പുരോഹിതന്മാർക്കും അല്പം മനുഷ്യത്വമുണ്ടായിരുന്നു. അവർക്ക് ഇത്രമാത്രം ധിക്കാരമുണ്ടായിരുന്നില്ല, ഇത്രമാത്രം മനസാക്ഷി കല്ല് പോലെ ആയിരുന്നില്ല.
ജനങ്ങളെ അല്പമെങ്കിലും കരുതണം, അവരോട് ആർദ്രതയിൽ അല്ലെങ്കിൽ കരുതലിൽ അവരോട് ഇടപെടണം എന്ന ഒരു ബോധ്യമുണ്ടായിരുന്നു. ഇപ്പോൾ മെത്രാൻ തൊട്ട് പാദ്രി വരെ എല്ലാം ചക്രവർത്തിമാരാണ്, എല്ലാവരും ഭരിക്കുകയാണ്. അവരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കാൻ മാത്രമേ സാധാരണയായ വിശ്വാസികൾ, പിന്നെ ധനാഢ്യരായ വിശ്വാസികൾക്ക് മറ്റ് പുരോഹിത വർഗത്തിൽ നിന്നും സലാം ഇപ്പോഴും കിട്ടുന്നുണ്ട്. അവരുടെ മക്കൾ വിവാഹം കഴിക്കുമ്പോൾ മെത്രാൻ അവിടെ ഹാജരാകുന്നുണ്ട്. അവിടെ അപ്പൻ മരിച്ചാൽ അമ്മ മരിച്ചാൽ മെത്രാൻ അവിടെ എത്തുന്നുണ്ട്. അനേക പുരോഹിതന്മാർ നിരനിരയായി നിന്ന് പാടുകയും സ്തുതിക്കുകയും അത് ആ ശവസംസ്കാരത്തിനോ വിവാഹ സർവീസിനോ മോടി കൂട്ടുവാൻ എന്ന തത്രപ്പെടുന്ന നമുക്ക് കാണാൻ കഴിയും. അതൊക്കെയുണ്ട്, ഇല്ലെന്നില്ല. പക്ഷേ സാധാരണക്കാരായ ആളുകളെ കരുതുന്ന ഒരൊറ്റ സഭയും ഇന്ന് കേരളത്തിലില്ല എന്നത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്. പക്ഷേ എനിക്ക് കൂടുതൽ വ്യക്തമായി പറയേണ്ടത്, ഇങ്ങനെയൊരു സാഹചര്യം സൃഷ്ടിക്കുന്നതിൽ നാം പറയുന്ന, പരാമർശിക്കുന്ന ഈ ദശാംശം ഒരു നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട്. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അത് അതുകൂടെ പറഞ്ഞ് ഞാനിത് അവസാനിപ്പിക്കാൻ പോവുകയാണ്. കേരളത്തിലെ എല്ലാ സഭകൾക്കും വേണ്ടുവോളവും സ്വത്തുണ്ട്, സ്ഥാവര ജംഗമ സ്വത്തുക്കളുമുണ്ട്, ഇഷ്ടം പോലെ ഭൂമിയുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, വരുമാന മാർഗങ്ങളുണ്ട്. അതിൻ്റെ ഒന്നും കണക്ക് ആരും നിങ്ങളോട് പറയുകയില്ല. അതിൽ നിന്ന് വരുമാനം എങ്ങനെയായെന്നു ആകുന്നു, ആരുപയോഗിക്കുന്നുവെന്നോ എവിടെ വെക്കുന്നുവെന്നോ ഒരു വിവരവും ഒരു വിശ്വാസിക്കും ഉണ്ടാകുകയില്ല. സ്ഥാപനങ്ങളിൽ നിന്ന് അവിഹിതമായി കൊയ്യുന്ന കോടികൾ, കോഴ കോഴ കോഴ. എനിക്ക് തോന്നി കോഴ എന്ന് എന്ന് പറയുന്നത് സ്ത്രീ പുരുഷന്മാരിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. സ്ത്രീകളിൽ നിന്ന് വാങ്ങിക്കുന്ന വാങ്ങിക്കുന്നതിന് കോഴി കോഴി കോഴി, കോടിക്കണക്കിന് രൂപ. അതിലൊരു രൂപ പോലും എങ്ങോട്ട് പോയി, എങ്ങനെ ഉപയോഗിച്ചു എന്ന് ഒരു വിശ്വാസിക്കും അറിയുവാൻ സാധ്യമല്ല. രണ്ടാമത്, ഈ സമ്പത്ത്, ഇപ്പോൾ ഭൂമിയാണെങ്കിലും മറ്റ് റിസോഴ്സസ് ആണെങ്കിലും അത് അതിൽ നിന്ന് ആദായമുണ്ടാക്കാവുന്നതാണ്. ഉദാഹരണമായിട്ട് ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യ, അതിൻ്റെ ഭൂമി, കയ്യിലുള്ള ഭൂമി ഒരു കുറഞ്ഞ തോതിൽ നാം ഒന്ന് വിലയിരുത്തിയാൽ മൂന്ന് ലക്ഷം കോടി രൂപയുടെ സ്റ്റ ലാൻഡഡ് പ്രോപ്പർട്ടിയുണ്ട്. അതിൽ നിന്ന് സാമാന്യമായി അതിനെ പ്രയോജനപ്പെടുത്തിയാൽ വർഷം ഒരു പെർസെൻറ്റെങ്കിലും വരുമാനം ഉണ്ടാക്കാം. ഒരു പെർസെൻറ്റ്. ന്യായമായി നാം പറയേണ്ടത് പത്ത് പെർസെൻ്റ് ആണ്, അല്ലെ അഞ്ച് പെർസെൻ്റ് ആണെന്ന് വെച്ചു. വേണ്ട, ഒരു പെർസെൻറ്റ്. അങ്ങനെ ഒരു പെർസെൻറ്റ് ഒരു വർഷം ആദായമുണ്ടാക്കിയാൽ ഈ ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയുടെ എല്ലാ ഡയസസുകളുടെയും എല്ലാ ആവശ്യങ്ങളും സമൃദ്ധമായി നിർവഹിപ്പാൻ കഴിയും. പക്ഷേ ഈ മൂന്ന് ലക്ഷത്തിൽ പരം രൂപ വിലമതിക്കുന്ന സ്വത്തുക്കൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്നോ, അതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം ഉണ്ടാക്കുന്നുണ്ടോ എന്നോ, വരുമാനം ഉണ്ടാക്കുന്നില്ലെങ്കിൽ എന്തുകൊണ്ടാണെന്നോ ആരും ചോദിക്കുകയില്ല. എന്നാൽ അതേസമയം നിങ്ങൾ കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ, കൊടുക്ക കൊടുക്ക കൊടുക്ക, ദശാംശം കൊടുക്ക, അത് കൊടുക്ക, ഇത് കൊടുക്ക, കൊടുത്തതെങ്ങനെ ചിലവാക്കുന്നു, നിങ്ങളുടെ കയ്യിൽ ഇപ്പോഴുള്ള സ്വത്ത് എങ്ങനെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്, ആർക്കും ചോദിക്കാൻ അവകാശമില്ല. ഇങ്ങനെ പലവിധമായ പ്രശ്നങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. ഇതിനെപ്പറ്റിയൊന്നും ആരും മിണ്ടാറില്ല. കാരണം പേടിയാണ്. ആരെങ്കിലും മനസ്സ് തുറന്നൊന്ന് സംസാരിച്ചാൽ അന്നവൻ്റെ കഥ കഴിക്കും. അത്രമാത്രം പരസ്പര സ്നേഹവും യേശുവിൻ്റെ മാതൃകയിലുള്ള സഹിഷ്ണുതയും കരുതലും ശത്രുവിനോട് സ്നേഹവും ഒക്കെയാണ്. എന്നാൽ പണത്തിൻ്റെ കാര്യം വരുമ്പോൾ കളിയൊന്ന് വേറെയാണേ. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ദശാംശത്തെപ്പറ്റി ചിന്തിക്കുവിൻ. ഈ ദശാംശം പത്ത് ശതമാനമെന്ന് പറയുന്നത് സഭയ്ക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? സഭയുടെ ആവശ്യങ്ങൾ എന്താണ്? സഭ ആവശ്യങ്ങളെന്ന് പറയുന്നതിൽ ഏത് നമുക്ക് ന്യായീകരിക്കാൻ കഴിയും? ഏത് അർത്ഥവത്താണ്? ഏത് ഒഴിച്ചു ഒഴിച്ച് ഇല്ല ഉപേക്ഷിച്ച് കളയേണ്ടതാണ്? ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നമുക്ക് ഒന്ന് അന്വേഷിക്കുവാനും ചിന്തിക്കുവാനുമുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ടാകണം. നാം പൈസ അല്ലെങ്കിൽ രൂപ എണ്ണി കൊടുക്കുമ്പോൾ അതിനോട് ബന്ധമുള്ള ചില അവകാശങ്ങൾ നമുക്കുണ്ടാകണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഉത്തരവാദിത്വ ബോധമുള്ള ഒരു സഭാ ജീവിതം കേരളത്തിൽ ഉണ്ടാകട്ടെ. കേരളത്തിൽ നിന്ന് അത് മറ്റിടങ്ങളിലേക്ക് പകരട്ടെ. അങ്ങനെ ഒരു സുതാര്യതയുള്ള സഭാജീവിതം അതിൽ ഉണ്ടായിട്ട് അതിൽ കൂടെ വിശ്വാസ സമൂഹത്തിന് എന്തെങ്കിലും നന്മ വരട്ടെ എന്ന ഉദ്ദേശത്തിൽ മാത്രമാണ് ഞാൻ ഈ ചിന്തകൾ നിങ്ങൾ നിങ്ങളുമായി പങ്കിടുന്നത്.